ഇതും പാടത്തേക്കാണ് വിമാനം ഇറങ്ങുന്നത്.
കാര്യം ആ പാടത്തേക്കാണ് ആൾക്കാർ വിചാരം വെച്ചാൽ നമ്മൾ പേടിയായി പോകും. കാരണം വിമാനം ഇറങ്ങുമ്പോൾ എല്ലാവർക്കും ഒരു പ്രത്യേക പേടി വെച്ച് നെടുമ്പാശ്ശേരി എയർപോർട്ട് എന്ന് പറയുമ്പോൾ അവർക്ക് വിമാനം തന്നെ ഇറങ്ങുമ്പോൾ ഒരു പ്രത്യേക തരം പേടിയായിരിക്കുള്ളൂ. കാരണം വെച്ചാൽ ഇത് എങ്ങനെ ഇറങ്ങണമെന്നുള്ള സംശയം കൊണ്ടാണ് അവർ നോക്കണേ. പക്ഷേ ഇവരെ കൊണ്ട് ഭയങ്കര ശല്യമാണ്, പണ്ടേ മുതൽ ശല്യമാണ് ഇവനെ കൊണ്ട്.
ഇറങ്ങിപ്പോയടാ എന്നൊക്കെ പറഞ്ഞ അവിടെ.
അന്നും നല്ല ഇന്നും തന്നെ ശല്യമാണ് ഇവനെ കൊണ്ട്. ഇത്ര സുന്ദരമായ സ്ഥലം ഇനി വേറെ എവിടെയെങ്കിലും കിട്ടുമോ?
ഹായ്, നമസ്കാരം. ഞാനിന്ന് എൻ്റെ നാട്ടിലാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ സുഹൃത്തും വിദേശത്ത് ജോലി ചെയ്യുന്ന നമ്മുടെയൊക്കെ നാട്ടുകാരനായ നൈജൽ എന്ന് പറയുന്ന നമ്മുടെ സുഹൃത്തുണ്ട് ഇവിടെ ശ്രീമൂലപുരം പഞ്ചായത്തിൽ തന്നെ. നമ്മുടെയൊക്കെ കൂട്ടുകാരനാണ്, നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും. നൈജൽ എന്നാണ് അവൻ്റെ പേര്. അവൻ്റെ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇൻസ്റ്റഗ്രാമിൽ 3.5 മില്യണോ 4 മില്യൺ, അതായത് 40 ലക്ഷം കാഴ്ചക്കാർ അവൻ്റെ ഇൻസ്റ്റഗ്രാമിൽ അവൻ്റെ വീഡിയോ ഉണ്ട്. വേറൊന്നും ആയിരുന്നില്ല, ആ വീഡിയോ ഞാൻ അടിയിൽ കാണിച്ചു തരാം. ഈ കാണുന്ന പാടത്തിലേക്ക് ഒരു വിമാനം വന്നിറങ്ങുന്ന കാഴ്ചയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം, ശ്രീമൂലനഗരം നിവാസികളെ സംബന്ധിച്ചിടത്തോളം ആ കാഴ്ചക്ക് വലിയ പുതുമയൊന്നുമില്ല. കാരണം നമ്മൾ സ്ഥിരം ചെറുപ്പം മുതലേ കാണുന്ന കാഴ്ചയാണ്. 7:45 എമിറേറ്റ്സും 7:30 കുവൈറ്റ് എയർലൈൻസും അതുപോലെ തന്നെ ഇവിടെ വരുന്ന ഇൻഡിഗോയൊക്കെ സാധാ നാട്ടിൽ കൂടെ പോകുന്ന ബസ്സുകളുടെ സമയക്രമം പോലെ ഇവിടുത്തെ നാട്ടുകാർക്കറിയാം. അപ്പോൾ അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ പുതുമയുള്ള കാഴ്ചയല്ല. പക്ഷേ ആ കാഴ്ച അത്ര ആളുകളെ സ്വാധീനിച്ചാൽ അത്ര ആളുകൾക്ക് ഇഷ്ടപ്പെടാനുള്ളൊരു കാരണം അത്രത്തോളം ഭംഗിയുള്ളൊരു പ്രദേശമാണ് ഈ ശ്രീമൂലപുരം പഞ്ചായത്തിലെ ഈ ഏരിയ. അതായത് റൺവേയുടെ ബാക്ക് സൈഡിലുള്ള കല്ലുംകൂട്ടം ലൈനിലൊക്കെ ഓൺലൈനിൽ മാപ്പിലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ എത്താൻ പറ്റും. അത്ര സുന്ദരമായിട്ടുള്ള ഏരിയ. ഇനി അടുത്ത ദിവസങ്ങളിൽ അടുത്ത വർഷങ്ങളിലൊക്കെ ഈ സ്ഥലം എയർപോർട്ട് ഏറ്റെടുക്കുമ്പോൾ ഈ ഭംഗിയൊക്കെ പോകും. അതിന് മുമ്പ് ഇതൊക്കെ ഒരു ആൽബം പോലെ സൂക്ഷിക്കണം, അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ഓർമ്മകൾ, നമ്മൾ ജീവിച്ചു വളർന്ന സ്ഥലങ്ങളൊക്കെ ഒന്ന് സൂക്ഷിക്കണം എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനിങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇവിടെ നമ്മുടെ സുഹൃത്തുക്കൾ ഉണ്ടാവാറുണ്ട്, ഇതുപോലെയുള്ള ആളുകളൊക്കെ ഉണ്ടാവാറുണ്ട്. അത്ര ഭംഗിയുള്ള രാവിലെയൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ റിംഗ് റോട്ടിൽ ഒരുപാട് ആളുകൾ ഓടാനുണ്ടാവും, ഒരുപാട് ആളുകൾ കാഴ്ചകൾ കാണാനുണ്ടാവും. അപ്പോൾ ഇന്നത്തെ കാഴ്ചകൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഞാൻ എൻ്റെ നാടിനെ എൻ്റെ ഏറ്റവും ഭംഗിയുള്ളൊരു സ്ഥലത്ത് വന്നിട്ട് സംസാരിക്കുന്നതാണ്. അപ്പം ചിലപ്പോൾ ശ്രീമൂലപുരം നിവാസികൾക്ക് ഇത് വളരെയധികം റിലേറ്റ് ചെയ്യും. ചുറ്റും പാടങ്ങൾ, ഇന്നിപ്പോൾ ഇങ്ങനത്തെ പാടങ്ങളൊന്നുമില്ല. എല്ലാ പാടങ്ങളും പല പല ആവശ്യാർത്ഥം ചിലർ മണ്ണിട്ട് നികത്തുന്നുണ്ട്, പല പല ആളുകളും അതിന് വേണ്ടിയിട്ട് അതിൻ്റെ മുകളിൽ പല പല ബിസിനസ് സാമ്രാജ്യങ്ങൾ കെട്ടിപ്പൊക്കുന്നുണ്ട്. പക്ഷേ ഇതൊക്കെയായിരുന്നു നമ്മുടെ നാട് എന്ന് ഇനി വരുന്ന ആളുകൾക്കെങ്കിലും, ഇനി വരുന്ന നമ്മുടെ വരുന്ന തലമുറകൾക്കൊക്കെ ബോധ്യപ്പെടാനെങ്കിലും സൂക്ഷിച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. എങ്ങനെയുണ്ട് അജു സ്ഥലം?
ഒന്നും പറയാനില്ല,
ഒന്നും പറയാനില്ല. ഇതെൻ്റെ നാട്ടിലെ ഏറ്റവും സുന്ദരമായ ഇടങ്ങളിലെ സ്ഥലമാണ്. ബാക്ക് സൈഡ് നിങ്ങൾക്ക് അറിയാമായിരിക്കും നെടുമ്പാശ്ശേരി. ഇതെൻ്റെ കൂട്ടുകാരനാണ്, സ്കൂളിൽ പഠിച്ചടാ. എന്താ രാവിലത്തെ കുളിയൊക്കെ കഴിഞ്ഞിട്ടിരിക്കുന്നതാ?
ആ പിന്നെ കുളിയൊക്കെ കഴിഞ്ഞത് വണ്ടി ഓടിക്കാൻ വേണ്ടി നിൽക്കാൻ നിൽക്കുകയാണ്.
രാവിലെ ഇവിടെയാണോ നീ എല്ലാ ദിവസവും കുളിക്കുന്നത്?
എല്ലാ സംഘമല്ല, ഇടയ്ക്കൊന്ന് വണ്ടിയൊക്കെ കഴുകാൻ വേണ്ടി നമുക്ക് കുളിക്കും.
വണ്ടി കഴുകാൻ. എങ്ങനെയുണ്ട് ഇന്ന് എൻ്റെ നാടും ഈ സ്ഥലങ്ങളും?
എൻ്റെ നാടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇത് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇനി ഇതിനൊരു ഫീലിങ് കാര്യങ്ങൾ കിട്ടില്ല, നമുക്ക് എന്തായാലും കിട്ടില്ല അത്.
കാണാൻ നല്ല രസമാണ് വിമാനം ഇറങ്ങണതും കാര്യങ്ങളാ.
പിന്നെ എത്ര സുന്ദരമായ സ്ഥലം ഇനി വേറെ എവിടെയെങ്കിലും കിട്ടുമോ?
ഇല്ല, ആ
ഒരു സ്ഥലത്തും കിട്ടില്ല. നമ്മുടെ ഒരു കുളിക്കടവും കാര്യങ്ങളും എല്ലാ സൗകര്യങ്ങളും ഉള്ളൊരു ഏരിയ.
അത് ആദ്യം വലിയ കടവായിരുന്നു, ഇതിപ്പോൾ കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞ്.
ആ വലിയ കട ഇപ്പം ചെറുതാക്കിയതാണത്.
പിന്നെ നമ്മുടെ ഒരു വിമാനം ഇറങ്ങണത് സുന്ദരമായ കാര്യം.
ദേ വന്ന് ഇറങ്ങുക, ദേ ഒരു വിമാനം
നമ്മൾ കിടന്നുറങ്ങണതും എനിക്കിന്നൊക്കെ കാണുന്നത് വിമാനം കണ്ടിട്ടാണ് നമ്മൾ ഇരിക്കണത്.
അങ്ങോട്ട് വിമാനം ഇറങ്ങണ നോക്കി. ഈ കാഴ്ചയൊക്കെ വേറെ എവിടെയെങ്കിലും കിട്ടുമോ അല്ലേ?
ഒരു സ്ഥലത്തേക്കും വേറെ കിട്ടില്ല. നമ്മുടെ ഈ ഇത്രയും വലിയ ലൈഫ്, ഒരു അമ്പലം കാര്യങ്ങളും എല്ലാം, പിന്നെ ഒരു വിമാനം ഇറങ്ങണതും ഇത്ര സുന്ദരമായ സ്ഥലം നമുക്ക് ഇനി ലോകത്ത് ഇനി കിട്ടാൻ സാധ്യത കുറവാണ്.
ഇത്ര അടിപൊളിയായിട്ടുള്ള, അതും പാടത്തേക്കാണ് വിമാനം ഇറങ്ങുന്നത്.
പാടത്തേക്കാണ്. ആൾക്കാർ വിചാരം വെച്ചാൽ നമ്മൾ പേടിയായി പോകും. കാരണം വിമാനം ഇറങ്ങുമ്പോൾ എല്ലാവർക്കും ഒരു പ്രത്യേക പേടി വെച്ച് നെടുമ്പാശ്ശേരി എയർപോർട്ട് എന്ന് പറയുമ്പോൾ അവർക്ക് വിമാനം തന്നെ ഇറങ്ങുമ്പോൾ ഒരു പ്രത്യേക തരം പേടിയായിരിക്കും. കാരണം വെച്ചാൽ ഇത് എങ്ങനെ ഇറങ്ങണമെന്നുള്ള സംശയം കൊണ്ടാണ് അവർ നോക്കണത്. പക്ഷേ അത് ഇറങ്ങണത് ഒരു പാടം വഴിയുള്ളൊരു യാത്രയാണ് ഉദ്ദേശിക്കുന്നത്. സുന്ദരമായ ഇത്രയും നല്ലൊരു യാത്ര കാര്യങ്ങൾ ഇനി കിട്ടാൻ ലോകത്ത് ഇനി എന്തായാലും കിട്ടില്ല.
കിട്ടില്ല. എന്തായാലും കണ്ടതിൽ പരിചയപ്പെട്ട സന്തോഷം.
Okay, thank you, thank you.
അപ്പൊ ഇതുപോലുള്ള സ്ഥലങ്ങളും ഇതെന്റെ മലയാള സ്കൂളിൽ ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്. ഇടക്കിടക്ക് ഇവൻ എന്നെ "ദാ ഒന്ന് ഇറങ്ങി പോയടാ."
ഇവനെ കൊണ്ട് ഭയങ്കര ശല്യമാണ്, പണ്ടേ പോലെ ശല്യമാണ് ഇവനെ കൊണ്ട്. അന്നും നല്ല ഇന്നും തന്നെ ശല്യമാണ് ഇവനെ കൊണ്ട്.
അത് രസമാണ് നമ്മുടെ ഓർമ്മകളിൽ നമ്മുടെ ആൽബം പോലെ സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്ന അല്ലേ, നമ്മുടെ ഇടയ്ക്ക് ഇങ്ങനെ കാണാൻ പറ്റുന്ന ഒരു സാധനങ്ങൾ ഇങ്ങനെ കോർത്തിണക്കിയിട്ടുള്ളൊരു.
ഇത്ര സുന്ദരമായ ഒരു കാര്യങ്ങളെന്ന്
അപ്പൊ കാണാം, ശരി.
Okay, thank you.
ശരി.